എൻ്റെ പേര് സെബാസ്റ്റ്യൻ ഞാൻ ഇടുക്കി ജില്ലയിലിരുന്ന് മൂന്നാറിലൊരു ദേവികുളം എസ്റ്റേറ്റിൽ നിന്ന് വരുവാ ഞാൻ മത്തിവാണിയായിരുന്നു ഞാൻ മുപ്പത്തി മൂന്ന് കൊല്ലം കുടി മത്തിവേ മത്തിവെച്ച് കുടുംബത്തെ നാശമാക്കി ഭയങ്കര ശല്യമായിരുന്നു ഞാൻ എന്നെ എൻ്റെ അയലോക്കം ഒരു പറഞ്ഞു ഇതുപോലെ കൃപാസന മാതാ ആലപ്പില ഉണ്ട് നീ അവിടെ പോയാൽ രക്ഷപ്പെടുന്നു പറഞ്ഞു ഉടൻ തന്നെ ഞാൻ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യ ഉടമ്പടിക്ക് എടുത്തു എടുത്തിട്ട് ഞാൻ അതോടെ അതിനിടയ്ക്ക് എനക്ക് ഒരു അറ്റാക്ക് വന്നായിരുന്നു അത് ഇപ്പോൾ കുളിക്ക് കളിച്ചു കൊണ്ടിരിക്കുക ഇപ്പോൾ പൂർണ്ണമായിട്ട് കുടി നിരത്തി പിന്നെ അതുപോലെ ദൈവത്തിനുക്ക് ഗൃപാസന മാതാവിക്ക് നന്ദി പറയുന്നു അതുപോലെ എൻ്റെ കൊച്ചിക്ക് ഇത് ഡെലിവറി ആകുമ്പോൾ രണ്ട് ഇത് സ്കാൻ ചെയ്യുമ്പോൾ രണ്ട് കൊച്ചുങ്ങളുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ എട്ടാം മാസം ആകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കൊച്ചിന് ശ്വാസം മുട്ടല അതുകൊണ്ട് ഉടൻ ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്തെടുക്കണം ഒരു ഒറ്റ കൊച്ചേ കിട്ടുകയുള്ളൂ അതിന് കൊച്ചിക്ക് ഇന്നൊരു കൊച്ചിക്ക് വന്ന് ശ്വാസം മുട്ടല അപ്പോൾ ഒന്ന് മാത്രം നിങ്ങൾക്ക് കിട്ടും പറഞ്ഞു ഞങ്ങൾ ഞാനും എൻ്റെ പെണ്ണുപിള്ളേ എല്ലാവരും നിന്ന് കൃപാസന മാതാവിനെ ജപിച്ചു ഉടൻ തന്നെ അത് നല്ലപോലെ കൊച്ചി ഓപ്പറേഷൻ ചെയ്ത് കിട്ടി പിന്നെ ഇപ്പോഴും ഒരു കൊച്ചിനെ ഇച്ചിരി ശ്വാസം മുട്ടുള്ളുണ്ട് അത് ഇപ്പം ഞങ്ങൾ മാതാവിനെ പ്രാർത്ഥിച്ച് ഡെയിലി മാതാവിനെ പ്രാർത്ഥിച്ച് അത് കുറേ കുറേ മാറിക്കൊണ്ടിരിക്കുക മാതാവിക്ക് നന്ദി എല്ലാവർക്കും സ്തുതി യേശു സ്തുതി ഈ കയ്യിലിരിക്കുന്ന കൊച്ചാ ഞങ്ങൾക്ക് കിട്ടാതെ പറഞ്ഞു പോയത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ എൻ്റെ മകളോട് പറഞ്ഞു മനസ്സെ ഇടപെടുത്തിക്കുമ്പോൾ മോളെ നിനക്ക് ഒരു കൊച്ചാണ് കിട്ടാൻ പോകുന്നത് ഇന്നൊരു കൊച്ചില്ലെന്ന് പറഞ്ഞു തേനി കാണാൻ വിളക്കളെയായിരുന്നു തമിഴ്നാട്ടിൽ തന്നെ ഒറ്റയ്ക്കായിരുന്നതാ അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു കൊച്ചു നിങ്ങൾക്ക് കെട്ടും ഒരു കൊച്ചിനെ മേടിക്കാൻ നിങ്ങൾ റെഡി ആയിട്ടിരുന്ന് കൊന്ന് ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല എൻ്റെ മകൾ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു ഞങ്ങൾ എന്നോടും എൻ്റെ വേറെ വരാൻ എൻ്റെ മകൾ പറഞ്ഞു നടക്കുന്നത് നടക്കട്ടെ ഞങ്ങൾ മാതാവോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ആ ഓപ്പറേഷൻ തേട്ടിക്ക് അകത്ത് പോയി കത്തി വയറ്റിനകത്ത് വെക്കാനായിരത്തും കൊച്ചിനോട് പറഞ്ഞു നിനക്ക് ഒരു കൊച്ചി കിട്ടുള്ളൂ ഒരു കൊച്ചു കിട്ടേലേ മോലെ എട്ടാമത്തെ മാസമായിരുന്നു ഓപ്പറേഷൻ ചെയ്തത് പക്ഷേ കൊച്ചു ഞങ്ങൾക്ക് രണ്ടു ആമ്പില്ലാറേയും കൊണ്ടുവന്ന് ദൈവമാതാവ് ഞങ്ങൾക്ക് കയ്യിൽ കൊടുത്തതാണ് கொச்சின ஓப்பரேஷன் செய்த்திருந்து ஜோமால செய்திருந்ததா நான் ஒன்னும் அஞ்சு இல்லை கொச்சினை கொண்டு வந்து கொடுக்கப்போ எ கையில கொச்சு ஒன்னு எடநூறாயிருந்து வெயிட் இன்னும் கழிஞ்ச ஆய்ச்ச நிற்கும்போது மூணரை கிலையா கொச்சின்னு கொச்சிண்ட் வெயிட்டு எங்களுக்கு வேற ஆரல்ல பிள்ளாற நோக்கி நான் நானும் எந்த மகளு அலர் திண்டு பிள்ளாரு மாதா நங்க நல்ல ஓலை கொடுத்துட்டு வசனம் ஆ மாதா எல்லாரும் நங்கு வண்டி பிரார்த்திக்கணும் என் பேர் ஷாலினி நாங்கள் மூணாறுலேருந்து வந்திருக்கோம் ரெண்டு குழந்தைக்கும் இப்படி ஒரு குழந்தை மூச்சு மூட்டுதுன்னு சொன்ன உடனே நாங்கள் எதுவுமே பண்ணலை அந்த மாதம் தான் வேண்டினோம் அந்த மாதம்மா ரெண்டு குழந்தையும் எங்களுக்கு கையில் கொடுத்தாங்க அதுக்காக அந்த மாதாமாவுக்கு நாங்கள் பூர்ணமாக நன்றி சொல்லிக்கிறோம் நாங்கள் பைசா இல்லாமல் இன்னும் நேரத்தில் கூட அந்த மாதாம்மா எங்களுக்கு உதவி செஞ்சாங்க அதுக்காகவும் நாங்கள் கட ரொம்ப ரொம்ப நன்றி சொல்லிக்கிறோம் மாதாவுக்கு ஒரு குஞ்சினே மாத்திரமே லிக்கூ எந்த சமயத்தான குடும்பம் மாதாபிதாக்களான பிரார்த்திக்கிறது அந்த சமயத்து மகளுக்கு அறில மகளோட டாக்டர் வரது ஒரு குஞ்சனே கிட்ட உள்ளு പക്ഷേ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ടു അപ്പോഴാണ് മാതാപിതാക്കൾ പറയുന്നത് ഞങ്ങൾ നിനക്ക് വേണ്ടിയിട്ട് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത് അതേപോലെ തന്നെ ചേട്ടൻ്റെ സാക്ഷിമോന്ന് നമ്മൾ കേട്ടു മുപ്പത്തി മൂന്ന് വർഷമായിട്ടുള്ള മദ്യപാനം അത് അദ്ദേഹത്തിന് നിർത്തുവാനായിട്ട് പറ്റില്ലായിരുന്നു അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞപ്പോൾ ആഗ്രഹം ഉണ്ടായിട്ടും പറ്റാതെ ഇരുന്നൊരു കാര്യം പരിശുദ്ധ അമ്മ വഴി സാധിക്കുമെന്നൊരു ഉറപ്പിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അവരദ്ദേഹത്തിന് ആ ഒരു ആഗ്രഹം നിർത്തണമെന്നുള്ളൊരു ആഗ്രഹം നിറവേറ്റി കിട്ടുകയാണ് സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പതിമൂന്ന് കർത്താവിൻ്റെ ഭക്തരെ ചെറിയവരെയും വലിയവരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കും പരിശുദ്ധ അമ്മ വഴി ഇവിടെ വരുന്ന എല്ലാ മക്കളും വളരെ സന്തോഷത്തോടെ വന്ന് പിന്നീട് സാക്ഷ്യം പറഞ്ഞതാണ് നമ്മളിവിടെ കാണാറുള്ളത് പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നല്ല അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവ നന്ദി യേശുവിയ സഹസ്ത്രം ആരാധന